ജീവചരിത്രം വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടു. കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും ആറു മക്കളിൽ മൂത്തവനായിരുന്നു ബഷീർ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലും വൈക്കം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബഷീർ ഗാന്ധിജിയെ കാണാൻ വേണ്ടി ഒളിച്ചോടിയത്. അത് ബഷീറിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറി. പിന്നീട് ബഷീർ സ്വാതന്ത്ര്യസമര രംഗത്തേക്ക് എടുത്തു ചാടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും അതിന്റെ പേരിൽ ജയിലിലാവുകയും ചെയ്തു. ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘടനയുണ്ടാക്കുകയും ചെയ്തു. പ്രഭ എന്ന തൂലിക നാമത്തിൽ അദ്ദേഹം ഉജ്ജീവനിയിലെഴുതിയ തന്റെ തീപ്പൊരി ലേഖനങ്ങളാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികൾ. ഏകദേശം പത്ത് വർഷത്തോളം അദ്ദേഹം ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. അതിനുശേഷം ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും സന്ദർശനം നടത്തി. ഈ യാത്രകളിൽ കണ്ടതും താൻ അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് തന്റെ ലേഖനങ്ങളിൽ അദ്ദേഹം വായനക്കാർക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. ചിരിയും തമാശയും എല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ ചേർന്നിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സങ്കടങ്ങളും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതത്തെ എപ്പോഴും ചെറുപുഞ്ചിരിയോടെയാണ് ബഷീർ നോക്കിക്കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ചുറ്റും കൂടുന്ന സുഹൃത്തുക്കളെയും സന്ദർശകരെയും സന്തോഷിപ്പിക്കാൻ അദ്ദേഹം പല തമാശകളും പറയുമായിരുന്നു എന്നതിനെപ്പറ്റി അനർഘ നിമിഷത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തിന് നേരെയുള്ള വിമർശനങ്ങളെ അദ്ദേഹം ഹാസ്യരൂപേണ തന്റെ എഴുത്തുകളിലൂടെ പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അനർഘ നിമിഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: എന്റെ ചിരിക്കാത്ത ദുഃഖത്തിന്റെ മുഴക്കം അവർ കേൾക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ദുഃഖം മറ്റുള്ളവരെ അറിയിക്കാതെ ശ്രമിച്ചിരുന്നു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പൂപ്പായ്ക്കൊരാനയുണ്ടാർന്നു എന്നീ കൃതികളെല്ലാം ഇന്ത്യയിൽ പ്രധാന ഭാഷകളിലെല്ലാം തർജ്ജമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഏറെ വൈകിയായിരുന്നു ബഷീർ ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യൻ ഗവൺമെൻറ് പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രേം നസീർ അവാർഡും അതേ വർഷം തന്നെ ലളിതാംബിക അന്തർജന അവാർഡും ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുട്ടത്തി വർക്കി അവാർഡും വള്ളത്തോൾ പുരസ്കാരവും ബഷീറിന് ലഭിച്ചു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജൂലൈ അഞ്ചാം തീയതി ബഷീറിൻ്റെ ചരമദിനമായി ആചരിക്കുന്നു.
ലളിതമായ ഭാഷയിലൂടെ ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന സാഹിത്യവും കലർത്തിയാണ് ബഷീർ തൻ്റെ ലേഖനങ്ങൾ എഴുതിയിരുന്നത്. ബഷീർ തൻ്റെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് വായനക്കാരെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ എഴുത്തുകളിലൂടെ ഇന്നും ഓരോരുത്തരുടെയും മനസ്സിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. നന്ദി.